ഗുണങ്ങൾ ഏറും ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് എന്ന പഴം പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്ന ഒന്നാണ്. ജീവിതശൈലീ രോഗങ്ങളെ ചെറുക്കാൻ ഏറെ നല്ലതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൽ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ്. ഇതിനാൽ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന മികച്ച ഒന്നാണിത്. മധുരമില്ലാത്തതും ഇത് പ്രമേഹത്തിന് മരുന്നാക്കാവുന്ന ഒന്നുമാണ്. BP നിയന്ത്രണത്തിന് സഹായിക്കുന്ന ഒന്നാണിത്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഡ്രാഗൺ ഫ്രൂട്ട് ഉത്തമമാണ്. നേരിയ മധുരമുള്ളത് കൊണ്ട് ഇതിനെ മധുരക്കള്ളി എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ പൂവ് വിരിയുന്നത് രാത്രിയാണ് എന്ന് കരുതുന്നു. Lady of the night, moon flower എന്ന പേരിൽ ഇവയുടെ പൂവ് അറിയപ്പെടുന്നു. രാത്രി പൂവ് വിരിയുന്നത് കൊണ്ടാകാം ഈ പേര് കിട്ടിയത്. സന്ധിവേദന, ആസ്മ എന്നിവയ്ക്ക് അത്യുത്തമമാണ് dragon fruit. Vitamin C, iron സമ്പുഷ്ടമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിനാൽ ഇത് വിളർച്ച തടയാൻ നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയതിനാൽ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഇത് ഉത്തമമാണ്. കലോറി കുറവും നാരുമുള്ളതിനാൽ തന്നെ തടി കുറയ്ക്കാൻ ഉത്തമമാണ് ഈ ഫലം. പോളിഫിനോളുകൾ അടങ്ങിയ ഈ പഴം ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാൻ ഏറെ ഗുണകരമാണ്. ഇത് പ്രീബയോട്ടിക്കാണ്. കുടലിലെ ആരോഗ്യകരമായ ബാക്ടീരിയകൾക്ക് ഭക്ഷണമാകുന്ന ഒന്ന്. ഇതിനാൽ തന്നെ ഇത് കുടൽ ആരോഗ്യത്തിന് മികച്ചതാണ്. നാരുകളാൽ സമ്പുഷ്ടമായതിനാൽ ദഹനപ്രക്രിയ ശക്തിപ്പെടുത്താനും മലബന്ധം മാറാനുമെല്ലാം ഏറെ നല്ലതാണ്. ഇതിൽ ബീറ്റാട്ടിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും മികച്ചതാണിത്. ഇതിലെ ചെറിയ കറുത്ത വിത്തുകൾ ഒമേഗ 3, ഒമേഗ 9 ഫാറ്റി ആസിഡുകളാൽ സമ്പുഷ്ടമാണ്. ഇത് കാർഡിയോ വാസ്കുലാർ രോഗങ്ങൾ അകറ്റാൻ ഏറെ നല്ലതാണ്. വൈറ്റമിൻ ഇ സമ്പുഷ്ടമായതിനാൽ ചർമ്മത്തിനും ഇതേറെ നല്ലതാണ്. ചർമ്മത്തിന് ചെറുപ്പം നൽകാൻ സമ്പുഷ്ടമായ ഒന്നാണിത്. ഫൈബറിൻ്റെ സാന്നിധ്യം ധാരാളമുള്ളതിനാൽ ദഹനപ്രക്രിയ ശരിയായ രീതിയിൽ നടക്കാൻ ഈ പഴം സഹായിക്കും. കേരളത്തിൽ അത്ര വ്യാപകമായി കാണാത്ത പഴമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. എന്നാൽ ഏറെ ഗുണഗണങ്ങൾ ഈ ഫലത്തിനുണ്ട്. ലോകമെമ്പാടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണുന്ന ഹൈലോസീറസ് എന്ന കള്ളിച്ചെടിയിൽ വളരുന്ന പഴമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യാപകമായ ഡ്രാഗൺ ഫ്രൂട്ട് അഥവാ പിത്തായപ്പഴം ഇപ്പോൾ ഇന്ത്യയിലും വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉള്ളിലെ മാംസളമായ ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. കറുത്ത വിത്തുകളുള്ള മാംസളമായ വെളുത്ത ഭാഗമാണിത്. ഒരു ചെടിയിൽ നിന്ന് 8 മുതൽ 10 വരെ പഴങ്ങൾ ലഭിക്കും. പ്രമേഹ രോഗികൾ പൊതുവെ പഴങ്ങൾ കഴിക്കാറില്ല, പ്രമേഹം കൂടിയാലോ എന്ന് പേടിച്ചാണിത്. എന്നാൽ ഡ്രാഗൺ ഫ്രൂട്ട് പ്രമേഹ രോഗികൾക്കും കഴിക്കാം.
കാലറി വളരെ കുറവും ഫൈബർ ധാരാളം ഉള്ളതിനാലാണിത്. Vitamin A, vitamin C, calcium, iron, magnesium എന്നിവ ഈ പഴത്തിൽ അടങ്ങിയിരിക്കുന്നു. വിറ്റാമിൻ എ, അയൺ എന്നിവയുടെ സാന്നിധ്യം വളർച്ചയെ പ്രതിരോധിക്കും. മഗ്നീഷ്യം നിറഞ്ഞതിനാൽ മസിലുകളുടെ വളർച്ചയ്ക്ക് സഹായിക്കും. കൊളസ്ട്രോളും അമിതഭാരവും കുറയ്ക്കുകയും ഹൃദയത്തിന് സംരക്ഷണം നൽകുകയും ചെയ്യും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഈ പഴം സഹായിക്കും. കാർബോഹൈഡ്രേറ്റിൻ്റെ സാന്നിധ്യവും ഡ്രാഗൺ ഫ്രൂട്ടിലുണ്ട്. ഫൈബറിൻ്റെ സാന്നിധ്യം ധാരാളമുള്ളതിനാൽ ദഹനപ്രക്രിയ ശരിയായ രീതിയിൽ നടക്കാൻ ഈ പഴം സഹായിക്കും. അമിത ശരീരഭാരത്തെ പ്രതിരോധിക്കാൻ സാധിക്കും. വൻകുടൽ അർബുദത്തെ പ്രതിരോധിക്കാനും സാധിക്കും. ശരീരത്തിൽ നല്ല ബാക്ടീരിയയുടെ അളവ് വർദ്ധിപ്പിക്കും. വിറ്റാമിൻ സിയുടെ അളവ്, രോഗപ്രതിരോധ ശക്തി എന്നിവ വർദ്ധിപ്പിക്കും. പടർന്നു കയറി വളരുന്ന ഈ ചെടികളുടെ സ്വദേശങ്ങൾ മെക്സിക്കോയും മധ്യദക്ഷിണ അമേരിക്കകളും ആണ്. ഇപ്പോൾ India, China, Vietnam, Malaysia, Indonesia, Philippines തുടങ്ങിയ തെക്കു ഏഷ്യൻ രാജ്യങ്ങളിലും ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലും ഇവ കാണപ്പെടുന്നു. ഇവ പല പ്രാദേശിക നാമങ്ങളിൽ അറിയപ്പെടുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രധാന സവിശേഷത നല്ല ഫലപുഷ്ടമില്ലാത്ത മണ്ണിലും നന്നായി വളരും. എന്നാൽ നല്ല നീർവാഴ്ച ഉണ്ടായിരിക്കണം. കേരളത്തിൽ ഇപ്പോൾ പലരും ഇവ കൃഷി ചെയ്തു പോരുന്നു. കേരളത്തിൽ പലയിടത്തും ഇവ വിജയകരമായി കൃഷി ചെയ്ത് വരുന്നുണ്ട്. ചർമ്മത്തിൻ്റെ ചുളിവുകൾ, കരുവാളിപ്പ് തുടങ്ങിയവ അകറ്റാനും ഇതേറെ ഗുണം ചെയ്യും. തൈകൾ തണ്ട് മുളപ്പിച്ചാണ് ഉണ്ടാക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രജനനം പ്രധാനമായും തണ്ടുകൾ മുറിച്ചു നട്ടാണ്. വിത്ത് മുളപ്പിച്ചും കൃഷി ചെയ്യാം. എന്നാൽ ഇതിന് കൂടുതൽ സമയം ആവശ്യമായി വരും. ചില ഇനങ്ങൾക്ക് സ്വയം പരാഗണം നടത്താൻ കഴിയും. അതിനാൽ കൈകൊണ്ട് പരാഗണം നടത്തേണ്ടതില്ല. നേരെ മറിച്ച് സ്വയം ഫലപുഷ്ടമായ ഇനങ്ങൾക്ക് സാധാരണയായി അവയുടെ ജനിക്ക് അല്പം നീളം കൂടുതലായിരിക്കും. അവയ്ക്ക് പ്രകൃതിദത്ത പരാഗണങ്ങൾ സാധ്യമായില്ലെങ്കിലും പൂവിന് പരാഗണത്തിന് ചില സഹായം ആവശ്യമായി വന്നേക്കാം. അതിന് ഒരു പൂവിൽ നിന്ന് പൂമ്പൊടി ശേഖരിച്ച് മറ്റു പൂവുകളിലിട്ട് കൊടുത്താൽ മതി. വിത്തുകളെ ചുറ്റുമുള്ള മാംസളഭാഗം മാറ്റി ഉണക്കി സൂക്ഷിച്ച ശേഷം വേണം മുളപ്പിക്കാൻ. നന്നായി പാകമായ പഴങ്ങളിൽ നിന്ന് വേണം വിത്തുകൾ ശേഖരിക്കാൻ. വിത്തുകളെ കമ്പോസ്റ്റിലോ ചെടിച്ചട്ടികൾക്കുള്ള മണ്ണ് മിശ്രിതത്തിലോ മുളപ്പിക്കാം. വിതച്ച് 11 മുതൽ 14 വരെ ദിവസങ്ങൾക്കകം വിത്തുകൾ മുളയ്ക്കും. കള്ളിച്ചെടികൾ ആയതിനാൽ അമിതമായ ഈർപ്പം ഇവയ്ക്ക് ചേരുകയില്ല. വളർച്ചയ്ക്കിടെ ചെടികളിൽ പടർന്നു കയറാനുള്ള ബാഹ്യമൂലകങ്ങൾ വികസിക്കുന്നു. അവയുടെ സഹായത്തോടെ കണ്ടെത്താനാകുന്ന താങ്ങുകളിൽ പടർന്നു കയറുന്ന ചെടികൾ 10 പൗണ്ടോളം തൂക്കമാകുമ്പോൾ പുഷ്പിക്കുന്നു. രാത്രിയിലാണ് പൂക്കൾ വിടരുന്നത്. പ്രഭാതമാകുമ്പോൾ അവ വാടാൻ തുടങ്ങും. വവ്വാൽ, നിശാശലഭം തുടങ്ങിയ നിശാജന്തുക്കൾ വഴിയാണ് പരാഗണം.
സ്വയം പരാഗണം ഫലപ്രദം അല്ലെന്നത് ഇതിൻ്റെ കൃഷിയിലൊരു പരാധീനതയാണ്. സാഹചര്യങ്ങളനുസരിച്ച് വർഷത്തിൽ 3 മുതൽ 6 വരെ പ്രാവശ്യം ഈ ചെടി പുഷ്പിക്കുന്നു. മറ്റ് കള്ളിച്ചെടികളുടെ കാര്യത്തിലെന്ന പോലെ ചെടിത്തണ്ട് മുറിച്ചു നട്ടും ഇത് വളർത്താം. ഇങ്ങനെ വളർത്തുന്നതാണ് എളുപ്പം. 40 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെയുള്ള ചൂട് ഈ ചെടിക്ക് താങ്ങാനാകും. അതിശൈത്യത്തെ ഇതിന് അതിജീവിക്കാനാവില്ല. അതിവർഷമില്ലാത്ത ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ് ഡ്രാഗൺ പഴത്തിൻ്റെ കൃഷിക്ക് ചേരുന്നത്. പൂവിട്ട് 30 തൊട്ട് 50 ദിവസങ്ങൾക്കകം ഫലം പാകമാകുന്നു. ആണ്ടിൽ